ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല. ഞാൻ ഈശ്വര വഴിയെ ഈശ്വരന് ചെന്ന് ചേരുന്ന ഈശ്വരന് ഹിതമായ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, ചെയ്യുന്നത്. ഞാൻ അതിനകത്ത് രാഷ്ട്രീയം നോക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞതിൽ കൃത്യമായിട്ടുണ്ട്. എല്ലാ വീഡിയോയും വെട്ടിമുറിച്ച് അവർക്കുതകുന്ന തരത്തിൽ ഇതെടുത്ത് ഉപയോഗിക്കുക. എന്തായാലും എന്നേക്കാൾ രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിൽ ഒരു പരിണിത പ്രജ്ഞനായതുകൊണ്ട് സദാനന്ദൻ മാസ്റ്റർക്ക് അങ്ങനെയുള്ള അബ അബദ്ധങ്ങളൊന്നും പറ്റില്ല എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ വളരെ ഓപ്പണായിട്ട് തുറന്ന് പറയുന്നയാളാണ്. അതിനിയും അങ്ങനെ തന്നെയായിരിക്കും. ഈ പൂച്ചാണ്ടിയൊന്നും കാണിച്ച് എന്നെ പേടിപ്പിക്കാൻ ഒക്കത്തില്ല. എനിക്ക് ആത്യന്തികമായി മനുഷ്യനായി ജീവിക്കണം. രാഷ്ട്രീയക്കാരനായി ജീവിക്കുന്നത് എൻ്റെ അത്യാവശ്യമല്ല. മനുഷ്യനായി ജീവിക്കണം. മനുഷ്യനായി തന്നെ പെരുമാറിയിട്ടുള്ളൂ. നിങ്ങളിപ്പോ ഞാനിത് പറയുമ്പോൾ എന്തെങ്കിലും വേദന ഉള്ളിൽ വെച്ചാണ് സംസാരിക്കുന്നതിൽ അതിൽ വേദന, കഥനം, ഒപ്പം എൻ്റെ രോഷവും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊന്നും മറച്ചു പിടിച്ച് ഇളിച്ച് കാണിക്കുന്ന രാഷ്ട്രീയക്കാരൻ ഈ ജന്മം ഞാനാവില്ല, ആവുകയേയില്ല. വെരി സോറി, എന്നെ കൊണ്ടത് പറ്റില്ല സഹോദരന്മാരെ. നിങ്ങളുടെ പാർട്ടിക്കാർക്കത് പറ്റും. അപ്പോ നല്ല മുഹൂർത്തമാണ്. എല്ലാം പറഞ്ഞത് നല്ല കാര്യങ്ങളാണ്. നിങ്ങളിത് മനസ്സിലാക്കണം. വെളുക്കെ ചിരിച്ച് കാണിക്കുന്നത് നിങ്ങളെ അപകടക്കുഴിയിലേക്ക് ചാടിക്കാനാണ്. അത് ഈ നവംബറിലും സംഭവിക്കരുത്. അടുത്ത ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഒട്ടുമേ സംഭവിച്ചുകൂടാ. പിന്നെ കരകയറ്റമില്ല. ഇപ്പോഴത്തെ കടം എത്രയാണെന്ന് നോക്കുക. എന്ത് ജനങ്ങൾക്ക് കൊടുത്തില്ലെങ്കിലും അത് കേന്ദ്രം തരാത്തത് കൊണ്ട് കൊടുത്തില്ല എന്ന് പറയുന്ന പടുന്യായം മറ്റ് സംസ്ഥാനങ്ങളിലുണ്ട്. എന്തിന് കേന്ദ്രത്തെ ഇത്രയും നിശിതമായി വിമർശിക്കുകയും എതിർക്കുകയും വലിയ ശത്രുവായി കാണുന്ന ശ്രീ സ്റ്റാലിന് പോലും ആ പക്ഷമില്ലല്ലോ. പിന്നെന്താ ഇവർക്ക്? അപ്പൊ നല്ല പൊളിറ്റിക്കൽ അനാലിസിസ് നിങ്ങൾക്ക് വേണം. ഒരു എം പിയെ കിട്ടി, അതുകൊണ്ട് ഇനി കേന്ദ്രത്തിൽ നിന്ന് വരാനുള്ളതെല്ലാം അദ്ദേഹത്തെ വെച്ച് മാക്സിമം അങ്ങെടുക്കാം എന്നല്ല. അദ്ദേഹം എം പി ആയത് വഴി കണ്ണൂരിൽ നിന്ന് എത്ര എം എൽ എമാരുണ്ടാവണമെന്ന് നിങ്ങൾ ഇന്ന് നിശ്ചയിക്കണം. അത് രാഷ്ട്രീയമല്ല, അത് രാഷ്ട്രത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ ചിന്താമാറ്റമായിരിക്കണം, പ്രവൃത്തി പ്രവർത്തന മാറ്റമായിരിക്കണം. ഇത് സംഭവിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
ഞാനിവിടെ വന്ന് നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസംഗമല്ല, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണ്ടേ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ എത്ര പേര് പറയും? അവരൊരു കാരണവശാലും പറഞ്ഞു തരില്ല. അക്ഷരം പോലും പഠിപ്പിക്കരുതെന്ന് വിചാരിച്ച ഒരു സമൂഹം ഇവിടെയുണ്ട്, രാഷ്ട്രീയ സമൂഹം. ദരിദ്രൻ എന്നും ദരിദ്രനായി നിലനിൽക്കണം എന്ന് വിചാരിച്ച ഒരു രാഷ്ട്രീയമാണവർ. ദരിദ്രനില്ലെങ്കിൽ അവർക്ക് വളരാൻ സാധിക്കില്ല എന്ന് വിചാരിക്കുന്ന ആ ദരിദ്രന് വേണ്ടി ഇന്ന് ഗവർണൻസ് നടത്തുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യ ഭരിക്കുന്നത്, ശ്രീ നരേന്ദ്രമോദി. തെരുവോര കച്ചവടക്കാർക്ക് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഒരു പത്രക്കാരനെയും വിളിച്ച് പറഞ്ഞിട്ടില്ല. നിങ്ങൾ അന്വേഷിച്ചോളൂ. സോഷ്യൽ മീഡിയയിൽ അതൊന്ന് വൈറലായപ്പോ ഓ തൃശ്ശൂർ ഒരു എം പി ഉള്ളത് കൊണ്ട് അയാൾക്ക് മാത്രമേ ഉള്ളോ എന്ന് ചോദിച്ച ഒരു ദുഷിച്ച രാഷ്ട്രീയ സമൂഹം ഇവിടെ ഉണ്ടെങ്കിൽ അവർക്കുള്ള മറുപടി ഇന്നത്തെ സുരേഷ് ഗോപിയുടെ ഒഫീഷ്യൽ പോസ്റ്റിൽ വന്നിട്ടുണ്ട്. ബാക്കി പത്തൊമ്പത് ലോക്സഭാ മണ്ഡലങ്ങളിൽ നരേന്ദ്രമോദി എന്ത് നൽകി എന്നുള്ളതിന്റെ കണക്ക് വന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് സാധകമാകേണ്ടത് അത് വരും. വരണമെങ്കിൽ നിങ്ങൾ എന്താണ് സാധ്യത എന്നുള്ളത് അന്വേഷിക്കണം. ആ സാധ്യതയ്ക്ക് വേണ്ടി നിങ്ങൾ ദയവ് ചെയ്ത് പണിയെടുക്കണം. നിങ്ങളുടെ ഒരു മുദ്ര അതിനുവേണ്ടി ചാർത്തണം.